കോൺഗ്രസ് മുൻ അധ്യക്ഷ sonia gandhi യുടെ ആത്മകഥ പ്രസിദ്ധീകരണത്തിന് തയ്യാറാവുകയാണ്. നെഹ്റു ഗാന്ധി കുടുംബങ്ങളുടെ ആദ്യത്തെ സമഗ്ര ആത്മകഥയെന്ന പ്രത്യേകതയും ഈ ആത്മകഥയ്ക്കുണ്ട്. വിഖ്യാത പ്രസിദ്ധീകരണ സ്ഥാപനമായ ഇംഗ്ലണ്ടിലെ ഹാർപ്പർ കോളിൻസുമായി ആത്മകഥ പ്രസിദ്ധീകരണത്തിന് sonia gandhi കരാർ ഒപ്പുവെച്ചു. ഇറ്റലിയിലെ ചെറുപട്ടണമായ ഒർബസോനോയിൽ നിന്നും ന്യൂഡൽഹിയിലെ പത്ത് ജാൻപത്തിലേക്കുള്ള യാത്രയും ഭർത്താവും പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മരണവും തുടർന്ന് കോൺഗ്രസ് അധ്യക്ഷയും പത്ത് വർഷം കേന്ദ്രം ഭരിച്ച യു പി എയുടെ അധ്യക്ഷയുമായിരുന്നതും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വരെയുള്ള സംഭവബഹുലമായ തന്റെ ജീവിതാനുഭവങ്ങൾ ആത്മകഥയിൽ എഴുപത്തിയേഴുകാരിയായ സോണിയ വിവരിക്കും. രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാതിരുന്നിട്ടും ഭർത്താവിന്റെ വിയോഗശേഷം സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കേണ്ടി വന്നതും കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായിരുന്ന നേതാവായതും പാർട്ടിയെ കേന്ദ്രഭരണത്തിലേക്ക് നയിച്ചതും പ്രധാനമന്ത്രി പദം ത്യജിച്ചതും ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ സ്ത്രീകളിലൊരാളായി വളർന്നതുമടക്കം യഥാർത്ഥത്തിൽ മഹത്തായൊരു അത്ഭുതകരമാണ് സോണിയയുടെ ജീവിതം. സമകാലിക ഇന്ത്യയുടെ ചരിത്രം കൂടി സോണിയയുടെ ആത്മകഥയിൽ ഉൾപ്പെടും. ഔദ്യോഗികമായി പുസ്തകം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇതിനായി ക്രമീകരണത്തിലെത്തിയ കാര്യം ഹാർപ്പർ കോളിൻസ് സിഇഒ അനന്തപത്മനാഭൻ സ്ഥിരീകരിച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. ഇതനുസരിച്ച് പെൻഗ്വിൻ റാൻഡം ഹൗസ് ആകും സോണിയയുടെ പുസ്തകം ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കുന്നത്. പെൻഗ്വിൻ പുസ്തകം അമേരിക്കയിലും പ്രസിദ്ധീകരിക്കും. ആത്മകഥയ്ക്ക് വേണ്ടിയുള്ള ജോലികൾ അനേകം വർഷങ്ങളായി നടന്നു വരികയാണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പഠനകാലത്ത് പതിനെട്ടാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രാജീവ് ഗാന്ധിയുമായി പരിചയപ്പെട്ടതും പിന്നീട് വിവാഹം വരെ എത്തിയ പ്രണയവുമെല്ലാം പുസ്തകത്തിൽ ഉൾപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച രാജീവ് എന്ന പുസ്തകത്തിൽ സോണിയ എഴുതിയതിങ്ങനെ: ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ആദ്യമായി നേരിട്ട് കണ്ടുമുട്ടുന്നത് വളരെ ദൂരെ നിന്നായിരുന്നു. എന്റെ ഹൃദയമിടിപ്പ് എനിക്ക് തന്നെ കേൾക്കാമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യ കാഴ്ചയിൽ തന്നെയുള്ള യഥാർത്ഥ പ്രണയമായിരുന്നു. തനിക്കും അങ്ങനെ തന്നെയായിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മേയിൽ എൽ ടി ടിയുടെ ചാവേറാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭർത്താവിനെ കുറിച്ച് സോണിയ എഴുതിയ പുസ്തകവും ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രധാനമന്ത്രിയാകുന്നതിന് വളരെ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വർഷങ്ങളിൽ ജയിലിലിരിക്കെ എഴുതിയതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥ എന്ന പുസ്തകം. ഭീകരർ കൊലപ്പെടുത്തിയ ഇന്ദിരയ്ക്കും രാജീവിനും ജീവചരിത്രങ്ങൾ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. നെഹ്റു കുടുംബത്തിന്റെ സുഹൃത്തായ പപ്പുൽ ജയങ്കർ ഇന്ദിരാഗാന്ധിയുടെയും പത്രപ്രവർത്തകനായ റഷീദ കിദ്വായി സോണിയയുടെയും ജീവചരിത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ ഡിസംബറിൽ എഴുപത്തെട്ടാം വയസ്സിലേക്ക് കടക്കുന്ന വേളയിലാണ് sonia gandhi യുടെ ആത്മകഥ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്റെ അമ്മയുടെ ആത്മകഥയ്ക്ക് ആശംസകളുമായി രംഗത്തെത്തുകയുണ്ടായി. നീണ്ട രാഷ്ട്രീയ ചരിത്ര പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആത്മകഥ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സുപ്രധാന നാഴികക്കല്ലാകുമെന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയം അതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.